നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ ബി ജെ പിയുടെ സർവ്വ അടവുകളും പാളിയിരിക്കുകയാണ്. രാജ് താക്കറെയെ എങ്ങനെയെങ്കിലും അവിടെ ഷിൻഡെ വിഭാഗത്തിൻ്റെ കൂടെ കൂട്ടി ഉദ്ധവ് താക്കറെയ്ക്ക് ഒരു മറുപടി കൊടുക്കാമെന്നൊക്കെ കരുതിയാണ് ബി ജെ പി മുന്നിട്ട് നിന്നത്. അവിടെ പല കളികളും കൃത്യമായി അറിയുന്ന ഉദ്ധവ് താക്കറെയ്ക്ക് ഇതൊന്നും ഒരു വിഷയമല്ല എന്നുള്ളത് കൃത്യമായി തന്നെ ജനങ്ങളെ അണിനിരത്തി അദ്ദേഹം പല രീതിയിൽ പല തവണയായി നടത്തിയിട്ടുള്ളതാണ്. ഉദ്ധവ് താക്കറെയെ എങ്ങനെയും മൂലക്കിരുത്തി ഭരണം ഒറ്റയ്ക്ക് കൈയാളാൻ ഇന്നും ഇന്നലെയുമല്ല ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി ഒറ്റയ്ക്ക് ബി ജെ പിയെ ഭരണത്തിലെത്തിക്കാൻ ഒരുപാട് റാലികൾ നടത്തിയതാണ്. അന്ന് ഉദ്ധവ് താക്കറെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇദ്ദേഹം വീണ്ടും മത്സരിക്കാൻ പോവുകയാണോ മഹാരാഷ്ട്രയിലെങ്ങാനും? മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയാവാനാണോ ഇദ്ദേഹത്തിൻ്റെ ശ്രമം? ഇന്ത്യൻ പ്രധാനമന്ത്രി അല്ലേ എന്നൊരു വലിയ ചോദ്യം ചോദിച്ചു. അത് തന്നെയാണ് ഇപ്പോഴും ചോദിക്കാനുള്ളത്. മഹാരാഷ്ട്രയിൽ മോദി ഭയങ്കരമായി വെപ്രാളപ്പെടുകയാണ്. കാരണം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സാമ്പത്തിക വികസനം നടക്കുന്ന സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. എക്കണോമിക് ക്യാപിറ്റൽ മുംബൈയാണ്. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിൽ, പ്രത്യേകിച്ച് മുംബൈയിൽ ഒരു സർക്കാർ രൂപീകരിക്കുമ്പോൾ അതിനകത്ത് ബി ജെ പി വേണമെന്നത് ബി ജെ പിക്കാരുടെ നിർബന്ധമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിനാലാണ് ഏക്നാഥ് ഷിൻഡെയെ ബി ജെ പിയുടെ ഒപ്പം കൂട്ടുകയും അതുപോലെ തന്നെ എൻ സി പിയെ പിളർത്ത് അജിത് പവാറിനെ ഒപ്പം കൂട്ടുകയും ചെയ്തത്. എന്നാൽ സീറ്റ് ഷെയറിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളായപ്പോൾ അവർക്ക് ഇരുവർക്കും വലിയ നഷ്ടങ്ങളുണ്ടാവുന്ന രീതിയിൽ ബി ജെ പി എല്ലാം പിടിച്ചെടുക്കാനുള്ള തീവ്രമായ ശ്രമത്തിലാണ്. കൃത്യമായി നോക്കിയാൽ വകുപ്പ് വിഭജനം പോലും അവിടെ വലിയ രീതിയിലുള്ള അനീതിയിലാണ് കലാശിച്ചത്. പ്രധാനപ്പെട്ട വകുപ്പുകളെല്ലാം ദേവേന്ദ്ര ഫട്നാവിസിൻ്റെ കൈവശമായിരുന്നു എന്നുള്ളത് എൻ സി പി നേതാവായ അജിത് പവാർ വീണ്ടും വീണ്ടും പറയുകയുണ്ടായി. എൻ സി പിക്കകത്ത് തന്നെ ഇപ്പോൾ അജിത് പവാർ വിഭാഗത്തിനെ തള്ളി പറഞ്ഞുകൊണ്ട് പലരും, അതായത് അജിത് പവാറിൻ്റെ കൂടെ പോയ പലരും ശരത് പവാറിലേക്ക് തിരികെ പോകാൻ വേണ്ടിയുള്ള ആലോചനയാണ്. ശരത് പവാറിന് ഇലക്ഷൻ ചിഹ്നമായി ട്രംപറ്റ് അനുവദിക്കുകയും അജിത് പവാറിന് താൽക്കാലികമായി മാത്രം ഘടികാരം ഉപയോഗിക്കാം, എന്നാൽ അത് സ്ഥിരമല്ല എന്നുള്ള കൃത്യമായ അന്ത്യശാസനം നൽകുകയും ചെയ്തതിനു ശേഷം ഇപ്പോൾ എൻ സി പിയിൽ ഒരു വലിയ രീതിയിലുള്ള പടപ്പുറപ്പാടുണ്ട്. സുപ്രിയ സുലെയും അജിത് പവാറും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടം പലയിടത്തും നടക്കും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വലിയ രീതിയിലുള്ള ആധിപത്യമൊന്നും ബാരാമതിയിൽ അജിത് പവാറിന് കിട്ടുകയില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എൻ സി പിയിലെ ന്യൂനപക്ഷം കൃത്യമായും ശരത് പവാറിനോടൊപ്പം കൂടുമ്പോൾ അജിത് പവാറിന് കൃത്യമായി വോട്ട് ഷെയർ നഷ്ടമാകും. ബി ജെ പിയുടെ കൂടെ നിൽക്കുന്ന ഏക്നാഥ് ഷിൻഡേക്ക് അസ്തിത്വം തന്നെ നഷ്ടപ്പെട്ടേക്കാം എന്ന് തന്നെയാണ് ഉദ്ധവ് താക്കറെ പറയുന്നത്. യഥാർത്ഥ ശിവസേന എന്താണ് എന്നുള്ളതും അതിൻ്റെ ശക്തി എന്താണെന്നുള്ളതും ബി ജെ പി കാണാനിരിക്കുന്നതേയുള്ളൂ എന്ന് ഉദ്ധവ് താക്കറെ പറഞ്ഞത് വെറുതെയല്ല.
പല രീതിയിലും തെരഞ്ഞെടുപ്പിൽ അവിടെ റിസോർട്ട് രാഷ്ട്രീയം കളിച്ച് ബി ജെ പി പല കള്ളക്കളികളിലൂടെയും അധികാരം നേടിയെടുത്തു എന്ന് ഉദ്ധവ് താക്കറെ പറഞ്ഞു. എന്നാൽ കാലം അതിന് ചുട്ട മറുപടി നൽകും. രണ്ടേകാൽ വർഷത്തെ മഹാവികാസ് അഘാടി സർക്കാരാണോ വലുത്, അതോ ഇപ്പോൾ ബി ജെ പി തട്ടിക്കൂട്ടിയ ഈ സർക്കാരാണോ വലുതെന്ന് ജനങ്ങൾ വിലയിരുത്തട്ടെ എന്നാണ് ഉദ്ധവ് താക്കറെ പറഞ്ഞിരിക്കുന്നത്.